ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ചീനിമാവ്. നമ്മളെ പലഹാരങ്ങളിൽ ഓണത്തിന് ഏറ്റവും ബെറ്ററായിട്ടുള്ള തുടക്കം കുറിക്കുന്നത് ചീനിമാവാണ്. അതിനകത്ത് ഇവിടെ 5 തേങ്ങ എടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു പക്ക അരി എടുത്തിട്ടുണ്ട്. ഈ അരിയും തേങ്ങയും ഒത്ത് ഇടും. അതായത് നമ്മൾ മില്ലിൽ നിന്ന് പൊടിച്ച് അതേത് കൊണ്ടുവന്ന് ഉടനെ ചെയ്യുന്ന കാര്യമാണ്. പിന്നെ അത് വെച്ചിരുന്നാൽ മാവ് പൂപ്പലായിപ്പോകും. എന്നിട്ട് നമ്മൾ കുറച്ച് ജീരകം പൊടിച്ചത് അതിൻ്റെ മീതെ കൂടെ ഒന്ന് തൂത്തി കൊടുക്കണം. ആ ജീരകം നമുക്ക് ഒരു പക്കയ്ക്ക് എത്രയാണ് അതിനനുസരിച്ചുള്ള ജീരകം, അത്രയല്ല ഒരു നുള്ളു ജീരകം പൊടിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മളിടുന്ന ഐറ്റം എന്ന് വെച്ചാൽ ഉപ്പ്. ഉപ്പെന്ന് വെച്ചാൽ നമ്മൾ ഉപ്പ് ആവശ്യത്തിന്, നമുക്കറിയാമല്ലോ, നമുക്കൊരു പാചകം ചെയ്യുമ്പോൾ അറിയാമല്ലോ എത്ര അളവിന് ഉപ്പ് വേണമെന്നുള്ളത്. ഉപ്പും എടുത്തിട്ട് അതും ഒന്ന് തെക്കി ഇട്ട് കൊടുത്തിട്ട് ഇതൊരു കൈ കൊണ്ട് നമ്മൾ രണ്ട് കൈ കൊണ്ട് മിക്സുന്നതാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. അതായത് അത് നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി ഈ രണ്ട് കൈ കൊണ്ടും നമ്മൾ നല്ലതുപോലെ നല്ല മസാജ് ചെയ്യുന്ന കണക്ക് നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി കൊടുക്കും. തേങ്ങ എത്രത്തോളം ഇടുന്നത് അത്രത്തോളം ബെറ്ററാണ്. നമ്മളിവിടെ 5 തേങ്ങ എടുത്തിട്ടുള്ളൂ. ഇന്നത്തെ തേങ്ങയുടെ വിലയും കാര്യങ്ങളും നമുക്കറിയാമല്ലോ. അതുകൊണ്ട് തേങ്ങ ഇടുന്തോറും ടേസ്റ്റ് കൂടും. അപ്പം നമ്മൾ ഈ തേങ്ങ ഇട്ടിട്ട് നല്ലതുപോലെ ഞെവിടി നല്ലതുപോലെ ഒരു മിനിമം ഒരു 6 തേങ്ങയെങ്കിലും ഇടാം കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ ഈ രണ്ട് കൈ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം അതൊത്തിരി ഒരു കുറച്ച് നേരം അതൊന്ന് തിക്കായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന കണക്കല്ല, അതൊത്തിരി പോലെ നല്ലതുപോലെ തിക്കായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മൾ ഇടയ്ക്ക് നമ്മൾ പാപ്പത് പരുവായിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ആക്കിയെടുത്തതിന് ശേഷം ഇത് വറുക്കണം നല്ലതുപോലെ. ഈ മാവിൻ്റെ ഈ വെള്ളാംശം വിട്ട് നല്ലതുപോലെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇളക്ക് വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ലതുപോലെ ഇളക്കി അടുക്കി പിടിക്കാതെ നമ്മളൊരു ചെറിയൊരു ബ്രൗൺ കളറാകുമ്പം നമുക്കൊന്ന് കൈ കൊണ്ട് നോക്കാം അതൊന്ന് മൂത്തോ ഇല്ല. അപ്പോൾ അത് ചവയ്ക്കുമ്പോൾ തന്നെ അതൊരു പൊടി പൊടുത്ത നമ്മളൊരു തിക്കായിട്ട് നല്ലതുപോലെ ഇത് വരും. അപ്പം കണ്ട ഇത് ഏകദേശം ആവാറായിട്ടുണ്ട്. കണ്ട, നമുക്കത് വറുക്കുമ്പോൾ തന്നെ ആ വൈറ്റ് കളറ് മാറി ഒന്ന് ബ്രൗൺ ഷെയ്ഡിൽ വരുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ ബ്രൗൺ ഷെയ്ഡ് ആയതിന് ശേഷം മാത്രം നമ്മളൊന്ന് ഇറക്കി വെച്ചതിന് ശേഷം പഞ്ചസാര ഇടുന്നത് ഞാൻ കാണിച്ചിട്ടില്ല. ചില ആൾക്കാർ പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്യൂല. എന്ന് വെച്ചാൽ ഷുഗറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അവർ ഇത് ആവശ്യത്തിന് എടുത്തിട്ട് പഞ്ചസാര. പക്ഷെ നമ്മളിവിടെ ഒത്ത് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വീഡിയോയിൽ കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ഇട്ട് നമുക്ക് ചായ ഇത്തിരി ഞാൻ ചായ ഒഴിച്ച് നല്ലതുപോലെ കോവുന്ന വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അടിപൊളി ഒരു ഐറ്റമാണ്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ, സീ you.